ഹലോ ഫ്രണ്ട്സ്, ഒരു കിടിലൻ ന്യൂസ് പറയാൻ വേണ്ടിയാണ്. തറവാട് ബാൻഡ് എന്ന് ഭൂരിഭാഗം യു കെയിലുള്ള മലയാളികൾ കേട്ടിട്ടുണ്ടായിരിക്കും. കേട്ടിട്ടില്ല എങ്കിൽ ദേ ഇപ്പം കേട്ടു. ഈ ശനിയാഴ്ച വൈകുന്നേരം, ഇരുപത്താറാം തീയതി ശനിയാഴ്ച വൈകുന്നേരം ഹാർലോ malayali അസോസിയേഷൻ, അവർ യുക്മ ഈസ്റ്റ് ഈസ്റ്റ് ആംഗ്ലിയൻ റീജിയൻ്റെ ഒരു പ്രമുഖ അസോസിയേഷനാണ്. അവരുടെ ഓർഗനൈസേഷനായിട്ട് അവർ ചെയ്യുന്ന ഓർഗനൈസ് ചെയ്തിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഏപ്രിൽ ഇരുപത്താറാം തീയതി ലേഡി ഫാത്തിമ ഹാളിൽ അവരെ തറവാട് band live band show create ചെയ്യുകയാണ്. നിങ്ങൾ ഒന്ന് വന്ന് കണ്ടു നോക്കുക. മണവാട്ടി അറിയാലോ, മണവാട്ടി വാറ്റിനെ അറിയാലോ. മണവാട്ടി ബാർ കാരുടെയാണ് ബാറ്, ടീം അടിപൊളി നാടൻ്റെയാണ് ഫുഡ്. ഒരു തരത്തിലും ഒന്നിനും ക്ഷാമം ഉണ്ടായിരിക്കില്ല. തനി കളർഫുൾ dj azeer perform ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു നിലവാരം പ്രതീക്ഷിക്കുക. ഇന്നത്തെ യു കെ മ്യൂസിക്കൽ നൈറ്റുകൾക്കകത്ത് പുള്ളിയുടെ സാന്നിധ്യം എന്ന് പറയുന്നത് ഒരു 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 എന്നാ നമ്മളെ ത്രസിപ്പിച്ച് ഇടിച്ചു മറിക്കുന്ന ഒരു സാധനമാണ് പുള്ളി. അപ്പോൾ അങ്ങനത്തെ ഒത്തിരി ആൾക്കാർ പെർഫോം ചെയ്തു. രാജീവ് രാജശേഖരനെ ഭൂരിഭാഗം പേർക്കും അറിയായിരിക്കും. ഐഡിയ സ്റ്റാർസുകളൊക്കെ കണ്ട ആൾക്കാർക്കൊക്കെ പുള്ളിയൊക്കെ അറിയായിരിക്കും. അവസാന കാലം വരെ പെർഫോം ഐഡിയ സ്റ്റാർസുകൾ ഉണ്ടായിരുന്നതാണ്. പത്തിരുന്നൂറോളം സ്റ്റേജ് ഷോകൾ ചെയ്തിട്ടുള്ളതാണ്. അൻവിൻ കടാമംഗലം പുള്ളി ഒരു അതുല്യ ഗായകനായിട്ട് യു കെ മുഴുവൻ പേരെടുത്തിരിക്കുന്ന, പല ബാൻഡുകളിൽ വർക്ക് ചെയ്യുന്ന, ഒത്തിരി സ്റ്റേജുകളിൽ പെർഫോം ചെയ്യുന്ന മനുഷ്യനാണ്. അഭിജിത്ത് യോഗി ലീഡ് ഗിറ്റാറിസ്റ്റാണ്. ഒരു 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 കൂട്ടം പറയാനാണ്, ഒരു കൂട്ടം ഒരു കെട്ട ആൾക്കാരുടെ ഒരു കളക്ഷൻ ഉണ്ട് പറയാൻ വേണ്ടി. അവരെല്ലാം ഒരുമിച്ച് ഒരു സ്റ്റേജിൽ വരുന്നുള്ളതാണ് പ്രത്യേകത. ടിക്കറ്റ് എടുക്കാനുള്ള ക്യു ആർ കോഡ് ഇവിടെ കൊടുക്കാം. പിന്നെ അതിൻ്റെ വെബ്സൈറ്റ് ലിങ്ക് ഞങ്ങൾ താഴെ കൊടുക്കുന്നു. ഇനി promotion കോഡായിട്ട് യു കെ എം ഫിഫ്റ്റീൻ ഉപയോഗിക്കുകയാണെങ്കിൽ ടിക്കറ്റിനകത്ത് ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റ് ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടും. യു കെ എം ഫിഫ്റ്റീൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്നുണ്ട്, നിങ്ങളെ അവിടെ കാണാം. Thank you.